വിഷുക്കാലത്ത് തിയേറ്ററുകളിൽ എത്തുന്ന പ്രധാനപ്പെട്ട ചിത്രങ്ങളാണ് Mammootty യുടെ MadhuraRaja, Mohanlal ഇന്റെ lucifer എന്നിവ. നടൻ പൃഥ്വിരാജ് ആദ്യമായി സംവിധാനം നിർവഹിക്കുന്ന ഒരു പൊളിറ്റിക്കൽ ത്രില്ലർ ആണ് Mohanlal നായകനായി എത്തുന്ന lucifer. നാളെയാണ് ചിത്രത്തിന്റെ ട്രെയിലർ എത്തുക എന്ന് പൃഥ്വിരാജ് തന്നെ അറിയിച്ചിരിക്കുകയാണ്. പുലിമുരുകൻ സംവിധായകൻ വൈശാഖിന്റെ MadhuraRaja അദ്ദേഹത്തിന്റെ തന്നെ മുൻകാല ചിത്രമായ പോക്കിരിരാജയുടെ തുടർച്ചയാണ്. മധുരരാജയുടെയും ടീസർ നാളെ തന്നെ എത്തും. രണ്ട് ചിത്രങ്ങളുടെയും പ്രീ റിലീസ് പരിപാടികൾ നേരത്തെ തന്നെ തുടക്കമായിരുന്നു. ഇപ്പോഴിതാ ഈ വാർത്ത ഇറങ്ങിയപ്പോൾ ഇരു കൂട്ടരുടെയും ആരാധകർ ആവേശത്തിന്റെ കൊടുമുടിയിലാണ്. മാർച്ച് ഇരുപതിന് രണ്ടുപേരും എത്തുകയാണ്. മധുരരാജയുടെ ടീസർ ഈ ദിവസം എത്തും എന്ന് സംവിധായകൻ വൈശാഖ് സോഷ്യൽ മീഡിയയിൽ അറിയിച്ചപ്പോൾ lucifer ട്രെയിലർ മാർച്ച് ഇരുപതിന് ഒൻപത് മണിക്ക് രാത്രിയിൽ എത്തുമെന്ന് പൃഥ്വിരാജും അറിയിച്ചിരിക്കുകയാണ്. ഒരു പോസ്റ്റർ സഹിതമാണ് പൃഥ്വിരാജ് ഈ കാര്യം അറിയിച്ചിരിക്കുന്നതും. മാർച്ച് ഇരുപത്തെട്ടിന് പടം റിലീസാവുന്ന കാര്യവും ഇന്ന് രാവിലെ തന്നെ അറിയിച്ചു. അതും ഒരു പോസ്റ്ററിലൂടെ തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. ഇരുപത്തിയാറ് നാളുകളായി റിലീസ് ചെയ്ത lucifer ക്യാരക്ടർ പോസ്റ്ററുകൾ തന്നെ ഏറെ ഉദ്യോഗം ഉണർത്തിയിരിക്കുകയാണ് ആരാധകരിൽ. മുരളി ഗോപി എഴുതുന്ന ചിത്രത്തിൽ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന രാഷ്ട്രീയ നേതാവിന്റെ വേഷത്തിലാണ് Mohanlal എത്തുന്നത്. Mohanlal ഇനെ കൂടാതെ ഒരു വലിയ താരനിര എത്തുന്നതും ലൂസിഫറിന്റെ ആകാംക്ഷ കൂട്ടുകയാണ്. ചിത്രം തിയേറ്ററിലേക്ക് എത്താൻ കഷ്ടിച്ച് രണ്ടാഴ്ച മാത്രം ബാക്കിയുള്ളപ്പോൾ ചിത്രത്തിന്റെ കഥ ആരാധകർ പല രീതിയിൽ മെനഞ്ഞെടുക്കുകയാണ്. എന്നാൽ അതൊന്നുമല്ല, തിയേറ്ററിലെത്തുമ്പോൾ ശരിക്കും ഞെട്ടിക്കാൻ പോകുന്ന ലൂസിഫറിനെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. Mammootty യുടെ മധുരരാജയ്ക്കും വലിയ ഹൈപ്പ് തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ ഈ ഹൈപ്പിൽ യാതൊരു പേടിയുമില്ലെന്നാണ് Mammootty ആരാധകർ പറയുന്നത്. കാരണം പോക്കിരാജയുടെ ലെവൽ അവർക്ക് അറിയാം. അതുകൊണ്ട് തന്നെ MadhuraRaja എന്താകുമെന്നും അവർ ഊഹിക്കുകയാണ്. ഇതിനോടകം Mammootty യുടെ മാസ് ചിത്രങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. MadhuraRaja എന്ന ചിത്രത്തിലും വലിയൊരു താരനിര തന്നെ അണിനിരക്കുന്നുണ്ട്. പഴയകാല ചിത്രമായ പോക്കുരാജയിലെ അഭിനേതാക്കളും ഇതിൽ അണിചേരുന്നു. Mammootty യുടെ മാസ് സിനിമ എന്ന് പ്രതീക്ഷിക്കുന്ന ഈ ചിത്രം ടീസർ ഇറങ്ങുമ്പോൾ ആരാധകർക്ക് വേണ്ടിയാണ് ടീസർ ഒരുക്കുന്നതെന്ന് വൈശാഖ് പറഞ്ഞിരുന്നു. അതിൽ നിന്നും വ്യക്തമാകും MadhuraRaja എന്ന ചിത്രം എത്രമാത്രം പ്രതീക്ഷ നൽകുന്നു എന്നത്. അതിനെ കാത്തിരിക്കുകയാണ് ആരാധകരും.